ഹേ ഡിയേഴ്സ്, എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇത് ക്രിസ്മസിൻ്റെ അന്നെടുത്ത വീഡിയോ ആട്ടോ. christmas ആയതുകൊണ്ട് തന്നെ മക്കളുടെ എല്ലാവരുടെയും ഫോട്ടോ എടുക്കണമെന്ന് മനസ്സിലുണ്ടായിരുന്നു. പ്രത്യേകിച്ച് ഇത്താടെ ഇപ്പം ഉണ്ടായ കൊച്ചു കുഞ്ഞിൻ്റെ ആദ്യത്തെ christmas ആണ്. അപ്പോൾ വീട്ടിലങ്ങനെ പ്രത്യേകിച്ച് സാധനങ്ങളൊന്നുമില്ല. അപ്പോൾ ഞാൻ എൻ്റെ മനസ്സിൽ അപ്പോൾ തോന്നിയെടുത്തൊരു ഫോട്ടോ ആട്ടോ. അപ്പോൾ കുറച്ച് ടെഡി ബിയർ പഴയതിരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ആ പഞ്ഞി ജസ്റ്റ് ഒരു സ്നോ ആക്കി കൊടുക്കാം. പിന്നെ കുറച്ച് തെർമോക്കോൾ, ഡിഫറെൻറ്റ് കളേഴ്സിലുള്ള തെർമോക്കോളിൻ്റെ ബോൾസ് ഉണ്ടായിരുന്നു. അപ്പോൾ അതെടുക്കാമെന്ന് കരുതി. പിന്നെ christmas ട്രീ എന്ന് തോന്നിക്കുന്ന മട്ടിലത്തെ കുറച്ച് ചെടികളല്ല പുല്ലുകൾ നമ്മുടെ വീട്ടിൽ കിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് ഞാൻ പറിച്ചെടുത്തു. നിറയെ മണ്ണായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് കഴുകി ഒക്കെ എടുത്തു. ഞാനിത് പെട്ടെന്ന് ചെയ്യുന്ന ഒരു ഫോട്ടോ കേട്ടോ. പിന്നെ നമ്മളത്ര ഫോട്ടോ എടുക്കാൻ അറിയുന്ന കൂട്ടത്തിലുമല്ല, പക്ഷെ നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ഒരു ചെറിയൊരു ഫോട്ടോ എടുക്കാൻ ശ്രമിച്ചു എന്ന് മാത്രം. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള പ്രശ്നങ്ങളും കുറവുകളും കാണും. അപ്പോൾ എല്ലാവരും ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ ഞാനതെല്ലാം ചെയ്ത് കഴിഞ്ഞ് കയറി വന്നപ്പോൾ ഇത്ത മോനെ ഡ്രസ്സ് ഇടിയിക്കായിരുന്നു, മോനാണ്. അപ്പോൾ ഇത് ഞാൻ ആമസോണിൽ നിന്ന് ഓർഡർ ചെയ്ത ഒരു ഉടുപ്പാട്ടോ. അപ്പോൾ ക്രിസ്മസുമായിട്ട് ഏകദേശം ഒരു ബന്ധമുള്ള ഒരു അടുത്തെങ്കിലും എത്തുന്ന രീതിക്കുള്ള ഒരു ഡ്രസ്സ് ഇട്ട് കൊടുക്കാൻ പറഞ്ഞപ്പോൾ അതിനകത്ത് അപ്പോൾ ഏകദേശം ഈ ഒരു ഡ്രസ്സ് അവനിക്ക് പാകമാകും, അതും ക്രിസ്മസിനോട് ചേരും എന്ന് തോന്നിയത് കൊണ്ട് അതെടുത്ത് ഇടാമെന്ന് കരുതി. അപ്പോൾ അവന് ഒരു റോംബറായിരുന്നു, അപ്പോൾ അത് ഇട്ട് കൊടുത്തു. പിന്നെ ഞങ്ങളൊരു തൊപ്പി മേടിച്ചായിരുന്നു, പുള്ളിക്ക് അത് വലുതാണ്, എന്നാലും അത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്തു. അങ്ങനെ അതൊക്കെ ആയി കഴിഞ്ഞപ്പോൾ ഞാനൊരു ബ്ലാങ്കറ്റ്, ഒരു കളർ ബ്ലാങ്കറ്റ് വിരിച്ചിട്ട് അതിനകത്തേക്ക് ആ ടെഡി ബിയറിൻ്റെ അകത്തിരുന്ന ആ പഞ്ഞികളൊക്കെ ഒന്ന് താഴെ നമുക്ക് ജസ്റ്റ് ഒരു സ്നോ പോലെ തോന്നിക്കാൻ വേണ്ടിയിട്ട്, തോന്നിക്കുമോന്നൊന്നും അറിയില്ല, അങ്ങനെ വേണ്ടിയിട്ട് ഞാൻ ജസ്റ്റ് അതൊന്ന് ആക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ തെർമോകോൾസിൻ്റെ ബോൾസ് ഇല്ലേ, അതൊക്കെ ഒന്നിങ്ങനെ വെതറി കൊടുത്തു. എനിക്കിത് വെതറിയപ്പോൾ ഓർമ്മ വന്നത് നമ്മൾ ബിരിയാണിയിൽ ആ വറുത്ത അണ്ടിപ്പരിപ്പും കിസ്മിസും ഒക്കെ ഇട്ട് കൊടുക്കൂലേ, അതേപോലെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്തൊക്കെ എല്ലാം ഇട്ട് കൊടുത്തു. അത് കഴിഞ്ഞിട്ട് നമ്മൾ ആ പുല്ല് എടുത്തിട്ടുണ്ടായിരുന്നല്ലോ, ഏകദേശം എനിക്കത് christmas ട്രീ പോലെ തോന്നിച്ചാലോ എന്ന് വിചാരിച്ചിട്ട് അപ്പം തോന്നി എടുത്ത് വെച്ചതാണ്. അത് രണ്ട് സൈഡിലൊന്ന് വെച്ചു കൊടുത്തു കേട്ടോ. അപ്പം ഏകദേശം ഈ ഒരു ഇതിനകത്ത് ഫോട്ടോ എടുക്കാമെന്നാണ് കരുതിയത്. അങ്ങനെ കുഞ്ഞിനെ കൊണ്ടുവന്ന് അതിനകത്തേക്ക് കിടത്തിയപ്പം വന്ന സംഭവം എന്താണെന്ന് വെച്ചാൽ പുള്ളി രണ്ട് കൈയും വെച്ച് അത് രണ്ടും പിടിച്ച് ഒരൊറ്റ വലിയായിരുന്നു ആദ്യം. അപ്പം എന്താ ഇത് മൊത്തവും കുളവായിപ്പോയി. പിന്നെ രണ്ടാമത് വീണ്ടും ഞാൻ ഇതെല്ലാം ഒന്നും കൂടെ സെറ്റ് ചെയ്യേണ്ടി വന്നു. അപ്പം ഞാൻ ആലോചിച്ചു, ഈ നമ്മുടെ കുഞ്ഞുങ്ങളുടെ ഫോട്ടോ എടുക്കുന്നവരുടെ ആ എഫേർട്ടൊക്കെ ഇത് തന്നെ എടുക്കാൻ ഏകദേശം 2.5 മണിക്കൂറോളം ഞങ്ങളെടുത്ത്, അവൻ്റെ ആ ഒരു സമയവും ഞങ്ങളുടെ സമയവും എല്ലാം കൂടെ വെച്ചിട്ട് പുള്ളിയായിട്ട് ഇടയ്ക്ക് ഉറങ്ങിപ്പോവുകയൊക്കെ ചെയ്തു. അപ്പോൾ ഇത് വെച്ചിട്ട് ജസ്റ്റ് ചെറിയൊരു ഫോട്ടോ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഫോട്ടോ ഇതാണ്, കൂടുതൽ എഡിറ്റ് ചെയ്യാനോ പിടിക്കാനോ ഒന്നും ഞാൻ നിന്നില്ല. ഇതായിരുന്നു അതിൻ്റെ ഔട്ട്പുട്ട് എന്ന് പറയുന്നത്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമായോ ഇല്ലയോ എന്നറിയില്ല, അപ്പം ഇഷ്ടമായാൽ കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് കുഞ്ഞിൻ്റെ തേർഡ് മന്ത് ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെയും കൂടെ ഒരു വീഡിയോ എടുക്കുക, അല്ല ഒരു ഫോട്ടോ എടുക്കണമായിരുന്നു. അപ്പോൾ ജസ്റ്റ് ഷാളൊക്കെ വെച്ചിട്ട് അതിൻ്റെ ഒരു വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിൻ്റെ ഫസ്റ്റും സെക്കൻഡ് മന്തിൻ്റെയും ഫോട്ടോയുടെ ഒരു വീഡിയോ ഞാനത് ചെയ്യാം. അത് ഞാൻ എഡിറ്റൊന്നും ചെയ്തിട്ടില്ല. അപ്പോൾ അതൊക്കെ ചെയ്തിട്ട് ഞാൻ അതിൻ്റെ വീഡിയോ ഇടുന്നതായിരിക്കും. അപ്പോൾ അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. ബൈ.